ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ നോട്ടമൊക്കെ ഇപ്പൊ എങ്ങോട്ടാ? നേരെ എങ്ങോട്ടാണോ അതോ ഇങ്ങനത്തെ പല സംഗതികളിലേക്കാണോ? ഹല്ലേലൂയ. എന്നാലൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ? ചിലപ്പോൾ ചില വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊക്കെ അവിടെ ഉണ്ടാകാത്ത സ്ഥലമൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നട്ടെ, ഇങ്ങോട്ട് വരണമെന്നൊരു തോന്നൽ വരട്ടെ. ഹല്ലേലൂയ. സന്തോഷമായിരിക്കുന്നവരുടെ വൈദ്യരെ ധ്യാന ഈശോയുടെ കരുണയാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് ഒരുപാട് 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 നന്ദി കേട്ടോ. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരൻ, നമുക്കൊരു സാക്ഷ്യം വായിക്കാം. സാക്ഷ്യം വായിച്ചാൽ കുറച്ച് ദിവസമായി. ഞാൻ സാക്ഷ്യം അയക്കാനുള്ള അഡ്രസ്സ് ഒരു 2-3 ദിവസം മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെക്കണം കേട്ടോ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ബിനോയച്ചൻ അച്ഛ, എൻ്റെ പേര് ബിനിയ എന്നാണ്. അച്ഛൻ്റെ ടോക്ക് എല്ലാ ദിവസവും ഞാൻ കേൾക്കാറുണ്ട്. ടോക്ക് കൂടി കേട്ടാലേ എൻ്റെ കുരിശുവര പൂർത്തിയാവൂ. അത് ബെസ്റ്റായി. ഒരുപാട് കുടുംബങ്ങൾ അങ്ങനെയാണ്. കുരിശുവര കഴിഞ്ഞതിന് ശേഷം ഫാമിലി ഒരുമിച്ച് ടോക്ക് കേട്ട് ഒരു ആശീർവാദം മേടിച്ചിട്ട് കിടന്നുറങ്ങും. സൂപ്പർ കേട്ടോ. ഒരു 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 ഭാഗമാക്കിക്കോട്ടെ. എന്തിനെങ്കിലും ഭാഗമാക്കിയാലേ നിലനിൽക്കുകയുള്ളൂ. ജീവിതത്തിന്റെ ഭാഗമാക്കണം അല്ലെ? കുരിശുവര ജീവിതത്തിന്റെ ഭാഗമാണ്, വിശുദ്ധ കുർബാന ഭാഗമാണ്. അല്ല വേറെ ഉദാഹരണം, സാധാരണ പല്ല് തേക്കുന്ന ഭാഗമാണ് കുളിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ടോക്ക് കേൾക്കുന്ന ജീവിതത്തിൽ ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവ് അല്ലേ? ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇച്ചിരി വെള്ളം കുടിച്ച്, അല്ല അങ്ങനെയല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം പോലെ. ഒരു ദിവസം ടോക്ക് കേൾക്കാതിരുന്ന എനിക്കൊരു ആകെ ഒരു വിഷമമൊക്കെ തോന്നി തുടങ്ങും. അത് ഒരു ഭയങ്കര സംഭവമാണ്. ഈശോയെ നിന്നെ നിന്ന് ഞാൻ അകലുമോ എന്ന് ഓർക്കും. അപ്പം എന്ന് വെച്ചാൽ അതുപോലെ ഈശോ ഈ വചനത്തിലൂടെ അനേകരെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പണ്ട് പറഞ്ഞ സമയം ഒരു ദിവസം അച്ഛൻ ടോക്കിൽ ഈശോയെ നിന്നോടുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം എന്നുള്ള വാക്കിന് അച്ഛൻ പറഞ്ഞു. ആ വാക്യത്തിൽ ഞാൻ വിശ്വാസം ഉറപ്പിച്ചപ്പോൾ ഉണ്ടായ സാക്ഷ്യമാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. എൻ്റെ നേഴ്സിംഗ് ഫോർത്ത് ഇയറിന്റെ എക്സാമിന്റെ സമയത്ത് എനിക്ക് പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയെ വിളിച്ചിട്ട് ഞാൻ എനിക്ക് പേടിയാണെന്ന് എക്സാം എഴുതാനൊക്കെ പറയുമ്പോൾ അമ്മ പറയും, നീ ഈശോയിൽ വിശ്വസിക്കും, പേടിക്കേണ്ടെന്ന് പറയും. അച്ഛൻ ചെറിയ ടോക്കിൽ ഈശോയെ നിന്നോടുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നുള്ള വചനം കേട്ട് വചനം എനിക്ക് വേണ്ടി പറഞ്ഞു തന്നു എന്ന് എനിക്ക് തോന്നി. അന്ന് മുതൽ എല്ലാ ദിവസവും ഈശോയെ നിന്നോടുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. കൂടാതെ എക്സാം നന്നായിട്ട് എഴുതാൻ ഈശോ എന്നെ സഹായിക്കാൻ ഞാൻ ഉറപ്പായിട്ടങ്ങ് വിശ്വസിച്ചു. എക്സാം കഴിഞ്ഞെങ്കിലും എനിക്ക് ചില ആത്മവിശ്വാസം കുറവായിരുന്നു. പക്ഷേ ഈശോയോടുള്ള വിശ്വാസമാണ് എല്ലാ ദിവസവും ഞാനിങ്ങനെ കരഞ്ഞിത് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏതായാലും ഫോർത്ത് ഇയറിന്റെ റിസൾട്ട് വന്നപ്പോൾ ഡിസ്റ്റിങ്ഷൻ മുകളിൽ മാർക്കോട് ഞാൻ പാസ്സായി. ക്ലാസ്സിൽ 3ാം സ്ഥാനം നേടി. ഞങ്ങൾ എഴുതിയ ആ യൂണിവേഴ്സിറ്റി റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരും വന്നു. പോരെ? ഈശോ നൽകിയ അനുഗ്രഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞ. ഈശോയിൽ വിശ്വസിച്ചാൽ അത് നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഈശോയിൽ നിന്ന് ഞാനും അകന്നു പോരുന്നതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ് മറക്കുന്നില്ല, ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ദൈവം പറഞ്ഞ് നടക്കണം, വിശ്വസിക്കണമെന്ന് പറഞ്ഞില്ല. അതേ സാധനത്തിന് സാക്ഷ്യം വരുന്നത് കണ്ടോ? 3 ദിവസം മുമ്പത്തെ ടോ, 2-3 ദിവസം മുമ്പുള്ള ടോക്കാണ് കേട്ടോ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച വിനോദത്തിന് നന്ദി. എല്ലാ കുടുംബാംഗങ്ങളേക്ക് ഓർക്കുന്നു.
വിശ്വാസം എനിക്കുണ്ട്, ഈശോയിൽ വിശ്വസിച്ചാൽ ഈശോ അനുഗ്രഹിക്കുന്ന ഉറപ്പാണ്. ആമേന്ന് പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുക. Praise the Lord. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, അനുദിന ജീവിതത്തിൽ ഇടപെടുന്നവനാണ് ഈശോ. ഈ ടോക്കെന്ന് പറഞ്ഞ അനുദിന ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. പോരെ? അല്ലേ ലൂയ്യ. പല പേരാവും അനുദിന ടോക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാവേ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അപ്പസ്തോല പ്രവർത്തനം 27-ാമത്തെ അധ്യായത്തിലെ, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, 31-ാമത്തെ വാക്യത്തിലാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ്: വീണ് കിടക്കുന്നവരെ ഇങ്ങനെ പൊക്കിയെടുക്കണം. ചിലപ്പോൾ നമുക്കൊരു മനുഷ്യനൊക്കെ നടന്നു പോകുന്ന സമയത്ത് വീണ് കിടക്കുകയാണെങ്കിൽ നമ്മൾ എന്നാ പറ്റിയെന്ന് പറഞ്ഞ് കൈ കൊടുത്ത് എഴുന്നേപ്പിക്കും. കള്ളു കുടിച്ച് കിടക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ എഴുന്നേപ്പിക്കാൻ പോയാലായിരിക്കും, അതറിയത്തില്ല. പിന്നെ പറഞ്ഞതുപോലെ ഇവിടെ പൗലോസിലേക്ക് ഇവിടെ ചില ചില പ്രശ്നങ്ങളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്ഷണമൊക്കെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞോണ്ടൊക്കെ തുടങ്ങി. പിന്നെ അതേപോലെ തന്നെ ഈ പായകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം നാവികർ രക്ഷപ്പെടാനുള്ള ഒരു ഇതുണ്ട്, അതുകൊണ്ട് വള്ളമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ അവർ രക്ഷപ്പെട്ടു പോകും. അത് നിങ്ങൾ വായിച്ചാൽ അതിൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാവും. എന്നിട്ട് ഈ ആൾക്കാർ ഇങ്ങനെ ഓഫായിട്ടിരിക്കുകയാണ്. അപ്പോൾ പൗലോസൊക്കെ പ്രഭാതമാകാറായപ്പോൾ പൗലോസ് അവരെ ഉപദേശിക്കുകയാണ്. അവരെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു. അത് പറഞ്ഞ പ്രഭാതമായപ്പോൾ അവൻ അവരെല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക. എന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്? നിങ്ങൾ ഇങ്ങനെ ഉത്കണ്ഠാകുളായി ഭക്ഷണം കഴിക്കാതെ കഴിയാൻ തുടങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കാന്നുണ്ട് 14 ദിവസമായില്ല എന്ന് പറയുക. എന്നിട്ട് പൗലോസ് അവരെ അങ്ങ് ഉത്തേജിപ്പിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇതൊരു ഭൗതികമാണ്. ഇപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ കുടുംബാംഗങ്ങളിൽ ബന്ധപ്പെട്ട ആരെങ്കിലും ഒക്കെ ഒരാൾ മരിച്ചു, പിന്നെ മരിച്ചു അന്ന് മുതൽ അടക്ക് വരും, ഒരു സാധനം കഴിച്ചിട്ടില്ല, വേണ്ടാന്ന് പറഞ്ഞ് കിടക്കുന്നു. വൈകുന്നേരമായി അടക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു, ഒന്ന് കഴിക്കാതിരിക്കുമ്പോൾ എൻ്റെ കൊച്ചേ, അല്ലെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു ഓമനത്തോടുള്ള പേര് നമ്മൾ വിളിച്ചിട്ട് പറയും, ഇങ്ങനെ ഇത് എങ്ങനെ ജനിച്ചത് കഴിക്കുക, ഇത് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ശക്തിപ്പെടുത്തും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് നാച്ചുറലാണ്. എന്നാൽ ഇതിന്റെ അപ്പുറത്ത് കാര്യം പറയാം, ഇതുപോലെ തന്നെ പാപത്തിൽ, പൈശാചിക ബന്ധനങ്ങളിൽ അങ്ങനെയൊക്കെ തകർന്ന് കിടക്കുന്ന കെട്ടുപാടുകൾ കൊടുക്കുന്ന മനുഷ്യരുണ്ട്. അവരെ ഇതേപോലെ തന്നെ യേശു ക്ഷമിക്കും, യേശു കരുണ കാണിക്കും, യേശു നിന്നെ മോചിപ്പിക്കും, യേശു ഡെലിവറൻസ് തരും, യേശു വിടുതൽ തരും എന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രേരിപ്പിച്ച് ശക്തിപ്പെടുത്തി എഴുന്നേപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കൂടിയായി വചനം എഴുതി വെച്ചിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ? ദൈവത്തിന്റെ കരുണ വി കാണ്ട് ഇമാജിൻ. ദൈവത്തിന്റെ കരുണ ചിന്തിക്കാൻ പറ്റില്ല. അതായത് നമ്മളൊരു പാപത്തിൽ വീണ വ്യക്തി എന്റെ മേൽ കരുണയായിരിക്കണമെന്ന് കരഞ്ഞൊന്ന് നുറളിച്ച് പ്രാർത്ഥിച്ച ദൈവം വരുന്ന വരവിന്റെ വേഗത യു കാണ്ട് ഇമാജിൻ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് വീണ് കിടക്കുന്ന മനുഷ്യർ ഇതുപോലെ പൊക്കിയിട്ടണം. മദ്യപാനത്തിലൊക്കെ കുടുങ്ങി കിടക്കുന്നവര്, ചീത്ത കൂട്ടുകെട്ട് കുടുങ്ങി കിടക്കുന്നവര്, അല്ലേ? നമ്മൾ ഈ വ്യക്തികളെ നോക്കി എത്രയായാലും ഭക്ഷണം കഴിപ്പിക്കാതെ നമ്മൾ ഇവിടുന്ന് പോരുവോ? ഇല്ലല്ലോ. ഏത് ഞാൻ പറഞ്ഞു മരിച്ച കേസിലേ പറഞ്ഞു എന്ന് പറയുന്നത് പോലെ പാപത്തിൽ കിടക്കുന്ന വിടരുത് നമ്മൾ, കേട്ടോ.
കേട്ടോ. ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. കുഞ്ഞുങ്ങളെ വിളിച്ചായിരുന്നു ഒന്ന് ഇല്ലാന്ന് തോന്നുന്നല്ലേ? വിളിച്ചില്ലെങ്കിൽ സോറി. കുഞ്ഞുങ്ങളെ പോരെ, കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷം. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah. ഈശോയേ, കർത്താവേ, കർത്താവേ, ഈ നല്ല ദിവസം അവിടുന്ന് വചനം തന്നല്ലോ, വ്യാഖ്യാനം തന്നല്ലോ, കർത്താവ് കൃപ കൊടുത്തല്ലോ, നന്ദി പറഞ്ഞ് പ്രാർത്ഥി ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, പാപത്തിന്റെ ബന്ധനത്തിൽ, പാപത്തിന്റെ കുഴിയിൽ, പാപത്തിന്റെ പ്രലോഭനത്തിന്റെ കെണിയിൽ വീണ് കിടക്കുന്നവരെ വചനം പറഞ്ഞ് ഉപദേശിച്ച് ശക്തിപ്പെടുത്തി എഴുന്നേൽപ്പിക്കാൻ തക്കവിധം ദൈവശക്തി വ്യാപരിക്കട്ടെ. ഒരു സ്പെഷ്യൽ ആശീർവാദം നൽകുകയാണ് കർത്താവെ. ഇവര് ഈ ഒരു കാര്യത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിപ്പോയി ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ അവർ എഴുന്നേക്കാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുകയാണ് കർത്താവെ. ഈ ആശീർവാദം ആ സമയത്ത് ഫലം പുറപ്പെടുവിക്കട്ടെ കർത്താവെ. അങ്ങനെയുണ്ടല്ലോ കർത്താവെ, ഓരോ സ്വീകരിക്കുന്ന ആശീർവാദം ഓരോ സമയത്തായിരിക്കും ഫലം പുറപ്പെടുവിക്കുന്നത്, വിശ്വസിക്കുന്ന കർത്താവ്. രണ്ടാമത്തെ ബ്ലെസ്സിങ് എന്റെ കർത്താവെ, ആ കൊച്ചു വായിച്ചൊരു സാക്ഷ്യമാണ്. എന്റെ ഈശോയെ, ആരൊക്കെ ആ ടോക്ക് കേട്ട് കർത്താവെ, ഇന്നത്തെ ടോക്ക് കേട്ട് വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധം വിശ്വാസത്തിന് ആത്മാവിന്റെ അഭിഷേകം നിറയട്ടെ എന്ന് ആശ. ദുഷ്ടാരികളെ ബന്ധിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുന്നാൽ പേടിയെല്ലാം വിട്ടുപോയി വിശ്വാസം വർദ്ധിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.